ഹലോ guys, അസ്സലാമു അലൈക്കും.
Hello guys, welcome to my YouTube channel Hana's vlog.
Welcome back to our YouTube channel Hana's vlog. അപ്പോൾ നമ്മൾ ഈ എങ്ങോട്ടായി രാത്രി, അത് പാതിരാത്രി നമ്മൾ കാറി പോകുന്നതെന്ന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ umrah-യ്ക്ക് പോവാണ്. അപ്പോൾ 5 ദിവസത്തെ umrah-യ്ക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് റിയാദ് വരെ പോവും. രാവിലെ 5 മണിയാകുമ്പോഴാണ് നമുക്ക് ബസ്സിൽ കയറേണ്ടത്. അപ്പോൾ നമ്മൾ ബസ്സിൽ കൂടെ ആയിരിക്കും ഇനി അടുത്തുള്ള യാത്ര മൊത്തം. ഇനിയുള്ള നമ്മുടെ ഡേ ഇൻ my life മൊത്തം അവിടെ വെച്ചായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ റിയാദിൽ ചെല്ലാം. അപ്പോൾ ഗായ്സ്, നമ്മളിവിടെ എത്തി. ഇനി നമുക്ക് ബസ്സിൽ കയറണം. നമ്മൾ ബസ്സിൽ നേരത്തെ സാധനങ്ങളൊക്കെ കയറ്റി വെച്ച് നമ്മൾ വാഷ്റൂമിൽ പോകാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്കിനി നേരെ നമ്മുടെ ബസ്സിലോട്ട് പോകണം. നമ്മൾ ബസ് 8-ാം നമ്പറാണ്. ബസ്സിൻ്റെ പേര് qudus? ആ, qudus എന്നാണ് പേര്. അപ്പോൾ ബസ്സെല്ലാം വന്ന് പാർക്ക് ചെയ്തേക്കുവാണ് ഗായ്സ്. ഇതല്ല നമ്മുടെ ബസ്, നമ്മുടെ ബസ് വേറെയാണ്. നമ്മുടെ ബസ് റെഡ് കളറിലുള്ളതാണ്. അത് ബാക്കിയില്ലേ വരുന്നേ? അങ്ങനെ ഗായ്സ്, നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇനി ബസ് എപ്പോൾ എടുക്കുമെന്ന് അറിയത്തില്ല. നല്ല ഉറക്കം വരുന്നുണ്ട് എനിക്ക്.
എനിക്ക് തന്നെ ഇറങ്ങാൻ
ഞാൻ 12 മണിക്ക് എണീറ്റതാണ് ഗൈസ്. ഇപ്പം രാവിലെ 4 മണിയായിട്ടുണ്ട്.
മിക്കി സാധനമുണ്ട് ഗൈസ്.
അങ്ങനെ ഗൈസ്, എല്ലാവരും ബസ്സിൽ നിന്ന് ഇറങ്ങി സ്നാക്സ് കഴിക്കാൻ വേണ്ടി. ഞങ്ങളാണെങ്കിൽ വന്നപ്പോഴേ സ്നാക്സ് ഒക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ബ്രൗണി ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഞങ്ങളിപ്പോൾ തായിഫിലെത്തി.
ഓരോന്നിങ്ങനെ കൊണ്ടിരിക്കുകയാണ്.
പണ്ട് നബിതങ്ങളെ ഒരുപാട് ഉപദ്രവിച്ചവരായിരുന്നു തായിഫിലുള്ളവർ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം
നമ്മുടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരുപാട് കൂകി വിളിക്കുകയും കല്ലെറിയുകയും ചെയ്യുന്നവരായിരുന്നു തായിഫിലുള്ളവർ.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ മറക്കാനാവാത്ത സംഭവങ്ങൾക്ക് കാരണമായിരുന്ന ഒരു നാടാണ് ത്വായിഫ്.
തന്മൂലം അവിടുത്തെ ആൾക്കാർ ഒരുപാട് ദുരന്തം അനുഭവിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സൗദി അറേബ്യയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമാന്ദ്യമുള്ളവരും ഭ്രാന്തന്മാരും തായിഫിലാണുള്ളത്.
ത്വായിഫിന്റെ ഈ റോഡിന്റെ രണ്ട് സൈഡും നടന്നു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, 1400 വർഷം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഡ്രസ്സ് നിർത്തുന്നുണ്ട്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന വഴി കൂടെയൊക്കെ നബിതങ്ങൾ പോയിട്ടുണ്ടാവില്ലേ?
ഇഹ്റാമിന്റെ ഡ്രസ്സ് ആവശ്യമുള്ള ആൾക്കാർ, ചെരുപ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുള്ള ആളുകളുണ്ടെങ്കിൽ പെട്ടെന്ന് വാങ്ങിയിട്ട് വരണം ഇൻഷാ അല്ലാഹ്.
ഇവിടും തൊട്ടടുത്ത് തന്നെയാണ് മീക്കാത്ത്. അങ്ങനെ ഞങ്ങൾ മീക്കാത്തിൽ ഇറങ്ങി ഇഹ്റാമൊക്കെ കെട്ടി പിന്നെ ബസ്സിൽ കയറിയിരിക്കുവാണ്.
ഗൈസ്, അപ്പം ഞങ്ങൾ കുളിച്ച് ഇപ്പം ഞങ്ങൾ ബസ് വിടാൻ പോവാണ്. എനിക്ക് ഇങ്ങനെ
لا شريك لك لبيك اللهم لبيك لبيك لا شريك لك.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ റൂമിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ റൂം. നല്ല അടിപൊളി റൂമാണ്. 5-6 ബെഡുണ്ട് ഗൈസ്. ഒരു കുഞ്ഞി ഫ്രിഡ്ജുണ്ട്.
ഇതാണ് ഗൈസ്.
പിന്നെ TV ഉണ്ട്. പിന്നെ ഇനി ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടാണ് umrah യ്ക്ക് പോകുന്നത്. ഇത്തിരി നേരം റെസ്റ്റ് ഒക്കെ എടുക്കണം. അവിടെ കാലൊക്കെ ഞെരുങ്ങിയിരിക്കുകയായിരുന്നു.
എന്നിട്ട് നമ്മൾ ഈ വീട്ടിലോട്ട്
ഞങ്ങൾ qudus എന്ന് പറയുന്ന umrah സർവീസ് വഴിയാണ് പോകുന്നത്. ഞങ്ങൾ ഹറമിലേക്ക് umrah ചെയ്യാൻ വേണ്ടി പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുവാണ് ഗൈസ്. ഇപ്പം ഏകദേശം ഒരു 9 മണിയോടൊക്കെ ആയി കാണും. ഇപ്പം ഞങ്ങളെല്ലാവരും ഗ്രൂപ്പായിട്ടാണ് umrah യ്ക്ക് പോകുന്നത്. അതിൻ്റെ പുറകിൽ ഞങ്ങളെല്ലാവരും നടന്നാണ് ഗൈസ് പോകുന്നത്. ആ കാണുന്നതാണ് ക്ലോക്ക് ടവർ. ഈ കാണുന്ന പള്ളിയുടെ പേരാണ് മസ്ജിദ് ഷജറ. ഉസ്താദ് അതിനെ പറ്റിയുള്ള ചരിത്രം ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ഈ കാണുന്ന മലയുടെ പേരാണ് ജബലുൽ ഹന്തമ. ആ മലയുടെ താഴെ മഞ്ഞ പെയിന്റ് അടിച്ചേക്കുന്ന ഒരു വീട് കണ്ടില്ലേ? അവിടെയായിരുന്നു പണ്ട് നബി തങ്ങളുടെ വീട് നിലനിന്നിരുന്നത്. നബിതങ്ങൾ അവിടെ 25 വയസ്സ് വരെയായിരുന്നു ജീവിച്ചിരുന്നത്. ഈ ബാത്റൂം നിലനിൽക്കുന്ന ഭാഗത്താണ് പണ്ട് അബൂജഹലിന്റെ വീട് നിന്നിരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് makkah ഹറം കാണുന്നത്. ഇതിനു മുമ്പ് umrah യ്ക്ക് വന്നിട്ടുണ്ടായിരുന്നെങ്കിലും അന്ന് കൊറോണ കാലം ആയതിനാൽ കുട്ടികൾക്കൊന്നും പ്രവേശനം ഇല്ലായിരുന്നു. അതുകൊണ്ട് എനിക്കന്ന് ഹറം കാണാനുള്ള ഭാഗ്യം കിട്ടിയില്ല. ഹറം കാണാനുള്ള ഭാഗ്യം തന്നതിന് അള്ളാഹുവിനോട് എത്ര സ്തുതി ചെയ്താലും മതിയാവില്ല. എൻ്റെ ഹയാടെ ആദ്യത്തെ umrah യാണിത്. എല്ലാം നല്ല റാഹത്തായിട്ട് umrah നിർവഹിക്കാൻ കഴിഞ്ഞു. എനിക്ക് ഹയാക്കും ഹറം തൊടാനുള്ള ഭാഗ്യം കിട്ടി. വാപ്പ ഞങ്ങളെ പിറ്റേ ദിവസം രാവിലെ കൊണ്ടുവന്നതെല്ലാം കാണിച്ചു തന്നു. നിങ്ങൾ ഈ കാണുന്നത് ഇബ്രാഹിം നബിയുടെ കാൽപാദം പതിഞ്ഞ കല്ലാണ്. തിക്കും തിരക്കും കാരണം ഇതിൻ്റെ അടുത്തോട്ടെത്താൻ ഭയങ്കര പാടാണ്. ഈ വീഡിയോയിലെ മിക്ക ക്ലിപ്സും umrah ടൈമിൽ എടുത്തതല്ല. ഞങ്ങളുടെ ഹറമിന് ചുറ്റുമുള്ള തവാഫ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു.
ഇനി safa marva യുടെ ഭാഗത്തോട്ട് പോവാണ്.
ജനലക്ഷങ്ങളാണ് ഇവിടെ ഒത്തുകൂടിയേക്കുന്നത്. ഇവിടെ നിന്നാണ് സായി സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ തവാഫും സായിയും 7 തവണ വീതമാണ് ചെയ്യേണ്ടത്.
ആ കാണുന്നതാണ് സഫ പർവ്വതം.
ഈ പച്ച ലൈറ്റ് കാണിച്ചിരിക്കുന്ന ഭാഗത്ത് പുരുഷന്മാർ ഓടണം. സ്ത്രീകൾ സാധാ നടക്കുന്ന പോലെ നടന്നാൽ മതി. റസൂലുള്ളാഹിയുമായി ബന്ധപ്പെട്ട കുറേ ചരിത്ര പ്രസിദ്ധമായ സ്ഥലങ്ങൾ ഞങ്ങൾ സന്ദർശിച്ചായിരുന്നു. അതിൻ്റെ വീഡിയോസ് പുറകിൽ വരുന്നതായിരിക്കും. ഇതാണ് മർവ പർവ്വതം. സഫയിൽ നിന്ന് തുടങ്ങി മർവയിലാണ് സായി അവസാനിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് തറയായുള്ള രീതിയിലാണ്. തറഭാഗത്ത് കുറേ ആയിട്ട് പാറ ആയിട്ടാണ് കാണപ്പെടുന്നത്. ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് ഹയായെ താഴെ നിർത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് ഹയായെ വാപ്പയുടെ തോളത്തിരുത്തിയേക്കുവാണ്. ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്നതൊന്നും umrah ചെയ്യുന്ന സമയത്ത് ചെയ്യുന്നതല്ല. പല വട്ടമായിട്ട് എടുത്ത വീഡിയോസ് എഡിറ്റ് ചെയ്തിട്ട് വോയിസ് ഓവർ ചെയ്യുന്നതാണ്.
ഞങ്ങളുടെ umrah കഴിഞ്ഞു. ഇനി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. കുറേ നടക്കണം. ഇനി മിക്കവാറും നാളെ നമ്മൾ umrah യ്ക്ക് വരും. ഉസ്താദ് പറഞ്ഞത് നാളെ നമ്മൾ 2-3 umrah യും കൂടി ചെയ്യാം. നമുക്കിങ്ങനെ വാഷ്റൂമിൽ ഹയാക്ക് പോകണമെന്ന്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം.